ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. നമ്മളിവിടെ നിന്ന് പൊട്ടുകടല ചട്നിയും ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരാമെന്ന് വിചാരിച്ചങ്ങാണ്ട്. അപ്പോൾ ഇത് അന്തിക്കൊക്കെയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റുള്ളതും കൂട്ടണോണ്ടേ ഇതാണ് പറഞ്ഞുതരാം. ആദ്യം തേങ്ങ, നമ്മളിവിടെ ഒരു തേങ്ങ എടുത്തിക്കണം കേട്ടോ. ചെറിയ തേങ്ങയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് തന്നെ എടുത്തിക്കണത്. അപ്പോൾ അതാണ്ട് അരിഞ്ഞിങ്ങാണ്ട് എടുക്കട്ടെ. നമ്മൾ ഇതാ ഇനി ഇതിലേക്ക് പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടുങ്ങാണ്ട് ഇതാണ്ട് അരച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ടുകൊണ്ട് അര സ്പൂൺ ഉപ്പ്, കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് അരച്ച് പാക്കണതാണ്. അമ്മാவுക്ക് ഇത് കാരമാണ് പത്തത് എടുക്കട്ടെ. എൻ്റെ തേങ്ങ ഫസ്റ്റ് അതൊന്ന് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്തു. അപ്പോൾ എരു പാകമാണ്, ഉപ്പും പാകമാണ്. വേണമെങ്കിൽ പിന്നെയും നോക്കിയിട്ടിട്ട് കൊടുക്കാം. ഈ പൊട്ടുകടലയും കൂടി അതിക്കിട്ട് നല്ലോണം. ഞാൻ ഇങ്ങനെ തേങ്ങ ഇങ്ങനെ ചെയ്യണ എന്താണെന്നറിയോ, എനിക്ക് ഇരുന്ന് ചിരണ്ടാൻ കഴിയൂല, അറിയായിട്ടല്ല കേട്ടോ. നടുവേദനയും വയറുവേദനയും ഓവറാവും. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ അങ്ങനെ ഇതാക്കൂല. ഇരുന്നാൽ പിന്നെ നീക്കാനേ കഴിയൂല. അങ്ങനെ ഒരു വിഷയം ഉള്ളതുകൊണ്ടാണ്. ചിരകൊക്കെ ഉണ്ട് മക്കളെ, ചിരകല്ലായിട്ടൊന്നുമല്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് തലവേദനയും സുഖമില്ല. ഞാൻ அப்படி തോണ്ടതല്ല നോക്കിയാതെ. അപ്പോൾ അതാ ചട്നി അവിടെ അരച്ച് കൊടുന്ന് കൊണ്ടിട്ട് മക്കളെ, ഇനി അതൊരു പാത്രത്തിൽ കണ്ട് ഒഴിച്ചിങ്ങാണ്ടേ അതിക്കണ് കടുപൊട്ടിച്ചിങ്ങാണ്ട് പാർന്നാൽ മതി. അത്ര തന്നെ ഉള്ളൂ പൊട്ടുകടല ചട്നി. തിളപ്പിച്ചും ചൂടാക്കൊന്നും വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലിയും ദോശയും ഒക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ചോറിനും തന്നെ അതിക്ക് എന്തെങ്കിലും വല്ല ഉണക്കൽ മീനോ അല്ലെങ്കിൽ വല്ല ഇറച്ചി വരട്ടിയതോ പൊരിച്ചതോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിക്കും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ കയ്യിലെങ്കിലൊക്കെ പോയി വന്നുങ്ങാണ്ട് വല്ലതും കറി ഉണ്ടാക്കാൻ എളുപ്പത്തിന് ആക്കിങ്ങാണ്ടൊക്കെ തിന്നാൻ എളുപ്പമാണ്. അപ്പം എന്നാൽ ഞാൻ അതാണ് കടുപൊട്ടിച്ച് പാരട്ടെ. ഇതാ അതിക്ക് 2 കരിവേപ്പിൻ്റെ ഇലയും രണ്ടണി കടുകും ഇട്ടുങ്ങാണ്ട് പൊട്ടിച്ച് പാർന്നാൽ മതി. നമ്മളിങ്ങനെ പാരേണ്ടതിനൊക്കെ എടുക്കണ കയ്യിലാണ് കേട്ടത്. ഇതാ ഇൻഡാലിയത്തിൻ്റെ കയ്യിലാണേ. അതിലാണ് കടുപൊട്ടിച്ച് പാർന്നാൽ എളുപ്പമുണ്ട്. അതിനിപ്പോൾ ഒരു ചീനച്ചട്ടി ഇതൊന്നും എടുത്ത് മെനക്കെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അതാണ് കൊട്ടിച്ചിട്ട് വേണം ഇഡ്ഡലിൻ്റെ പരിപാടി നോക്കാൻ.
இட்லி பொடி செய்யலாம், ஆனால் அதுக்கு உளுந்தும் பாசிப்பருப்பும் இருக்கான்னு தெரியல.
என்ன கேட்டதுக்கு இருக்குன்னு.
ലോ ഫ്ലെയിമിൽ വെക്കാനേ പറ്റുള്ളേ,
யாரு?
நீ தான் சொன்ன.
കയ്യിലല്ലേ.
என்னது?
சாப்பிடும்போது பாசி பருப்பு இருக்கான்னு கேட்டதுக்கு.
സ്പീഡിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആകെ കത്തിപ്പിടിച്ചും.
பாசி பருப்பு இல்லை, துவரம் பருப்பாக தான் இருக்குது. அந்த பையில் இருக்கான்னு பார்க்கணும்.
അപ്പോൾ ആ കടുക് കഴിക്കാൻ ഇട്ട് കൊടുക്കട്ടെ.
டப்பாலாம் இல்லையா?
அதை நான் பார்த்து பார்க்கல.
നമുക്കിവിടെ ഒരാൾക്ക് കടുക് കണ്ടാൽ പറ്റൂല. അപ്പോൾ അതാണ് കൂടുതൽ ഉഴുന്ന് എടുക്കുന്നത് കേട്ടോ.
இப்போ கட் பண்ணுங்க. யார் தங்கச்சியா?
അപ്പോൾ അതാണ് പൊട്ടിങ്ങാണ്ട് ആ ഉഴുന്നൊന്നിട്ട് ചുവന്ന കളറാവും വേണം. എന്നാൽ ഉഴുന്ന് കടിച്ച് നല്ല ടേസ്റ്റാണ്. കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുക. ഇത്ര തന്നെ ഉള്ളൂ. ഇനി അത് ആ ചട്നിക്കണ് പാർന്നങ്ങാണ്ട് അതാണ് എടുത്ത് മൂടി വെച്ചാൽ മതി. അതിൻ്റെ പണി കഴിഞ്ഞു. വെള്ളമൊന്നും ഒഴിച്ചരുത് കേട്ടോ. വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോയി. അതവിടെ റെഡിയായി. അപ്പോൾ ഇങ്ങനെ നമുക്കിവിടെ രാവിലെ അല്ലേ വെള്ളവും വന്നിക്കണ്. നമ്മൾ പുറത്തേക്ക് വന്നപ്പോഴൊക്കെ എളച്ചനും പുതിയാപ്പിളക്കാക്കിയൊക്കെ വെള്ളം പിടിച്ചൽ കഴിഞ്ഞിക്കണ്. കുടത്തിലൊക്കെ കുടത്തേക്കും അകത്തേക്കുള്ള വെള്ളം കൊണ്ട് പിടിച്ചതിൻ്റെ ശേഷമേ ടാങ്കൊക്കെ കണ്ട് മോട്ടറിടും. പിന്നെ ടാങ്ക് അവിടെ നിറഞ്ഞാൽ ചിലപ്പോൾ ടാങ്ക് നിറയും, ചിലപ്പോൾ ടാങ്ക് നിറയൂല. അങ്ങനെയൊക്കെയാണ്. ഇനി അതവിടെ കയറട്ടെ ടാങ്കിക്ക്. അപ്പോൾ അതാ ഇന്നലെ അന്തിക്ക് ചുട്ട ഇഡ്ഡലിയാണ്, ബാക്കിയുണ്ട് കുറച്ച്. അപ്പോൾ അത് നമ്മളൊന്നട് ഉപ്മാവാക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതും ഒന്നാണ് കണ്ടു നോക്കി. ഇതാ അത് നല്ലോണം നമ്മൾ പുട്ടിന് പൊടി കുഴക്കണ മാതിരി തന്നെ നല്ലോണം പൊടിച്ചെടുക്കുക. പൊടിയും കേട്ടോ, നല്ലോണം പൊടി, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളാരും ബാക്കിയായ ഇഡ്ഡലി ബാക്കിയാവുമ്പോൾ അതെന്താ കാട്ടുകയെന്ന് കരുതണ്ട, അതാണ്ട് ഇങ്ങനെ കാട്ടിക്കളോണ്ടി. കാരണം നല്ല ഇതായിട്ട് പൊസ പൊസേനുള്ള പഞ്ഞി പോലെ ഇഡ്ഡലിയാണെന്നുണ്ടെങ്കിലേ നല്ല രസമാണ് ഉപ്മാവ് ഉണ്ടാക്കാൻ. ഇത് നല്ല പഞ്ഞി പോലെയാണ്. കാരണം നമ്മളമ്മ നല്ലോണം കുറച്ച് ഉഴുന്നിടും, അപ്പോൾ നല്ലോണം മാവ് പൊന്തും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ സോഡ എന്നും കൂട്ടൂല. അപ്പോൾ തഞ്ഞി ആ ഉപ്മാവ് ഉണ്ടാക്കട്ടെ കേട്ടോ. അതിക്ക് 2 ഉണക്കൽ മുളകാണ് ഇട്ടിക്കണത്. തഞ്ഞി അതിക്ക് 2 മണി പരിപ്പ്, പച്ചക്കടല പരിപ്പ് അതും ഇട്ടുങ്ങാണ്ടേ അതൊന്ന് ചോന്നതിന് ശേഷം 2 മണി കടുക് കൊണ്ടിടുക.
അന്നൊരു ചുവന്ന കളറായി വന്നതിൻ്റെ ശേഷം അതിക്കൊരു ഉള്ളി, രണ്ട് ഉള്ളി അരിഞ്ഞ് വെച്ചില്ലേ, മൂന്നുള്ളി നമ്മൾ അതും കൂടി അതിക്കണ്ടിടണം. കടുകിട്ടും പൊട്ടിയതിൻ്റെ ശേഷം കറിവേപ്പിൻ്റെ ഇല ഇടണം കേട്ടോ. കറിവേപ്പിൻ്റെ ഇലേൻ്റെ ഒരു വാസന ഉണ്ടെങ്കിലോ ടേസ്റ്റ് ഉണ്ടാകുക. ഇതാ അരിഞ്ഞ് വെച്ച ഉള്ളി അതിക്കണ്ടിട്ടു. അത് ഇനി നല്ലോണം ചുവന്ന കളറായതിൻ്റെ ശേഷമേ നമ്മളാ ഉടച്ച് വെച്ച ഇത് ഇഡ്ഡലി അതിക്കണ്ടിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂട്ടി കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, കാരണം നമ്മൾ ഈ എണ്ണയും ഉള്ളിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിനാവശ്യമുള്ള ഉള്ളി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതന്നെ ഉള്ളൂ കേട്ടോ. ഒരു മഞ്ഞ കളറില്ലെങ്കിൽ ആ ഒരു സുഖം ഉണ്ടാവില്ല, അതിനാണ്. ഇപ്പോൾ മഞ്ഞ കളറില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാ നമ്മൾ ഉടച്ച് വെച്ചോ ഇഡ്ഡലി അത് അതിക്കണ്ടിട്ട് കൊടുക്കട്ടെ. ഇനി അത് നല്ലോണം ഇളക്കി മിക്സാക്കിയാൽ മതി, വേറൊന്നും ചെയ്യണ്ട. ഒന്ന് അപ്പോൾ ഇങ്ങനെ ചൂടാവും ചെയ്യും. നല്ല രസമാണ് തിന്നാൻ കേട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. നമ്മൾ റവൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കി അതേമാതിരി ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. പഞ്ഞി പോലെ ഉണ്ടാവും, ഹാർഡാവില്ല, നല്ല സോഫ്റ്റ് ആയിക്കാരം തിന്നാൻ. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, നിങ്ങൾ ആ ലൈക്കൊന്ന് തൊട്ടുങ്ങാണ്ട് കാണുകൊണ്ടിട്ടോ. അതേമാതിരി നിങ്ങൾക്ക് എന്തൊരു അഭിപ്രായമാണെങ്കിലും ആ അഭിപ്രായം അവിടെ എഴുതിക്കോണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോണ്ടി മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.